നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രന്റെ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയതും അത് വൻ വിജയമായതുമൊക്കെ രാജ്യം വളരെ ആഘോഷത്തോടെ ഏറ്റുവാങ്ങിയതാണ്, ആഘോഷമാക്കിയതാണ്. അതിന് പിന്നാലെ പല രാജ്യങ്ങളും ചന്ദ്രോപരിതലത്തിൽ തൊടാനുള്ള പല ദൗത്യങ്ങളും നടത്തുകയുണ്ടായി. ജപ്പാൻ ആ ദൗത്യത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു നിർണായകമായ വിവരം പുറത്തു വരുന്നു. ജാപ്പനീസ് ലാൻഡർ ദൗത്യമായ സ്ലിം, അതായത് Smart Lander for Investigating Moon, ഒരു ചാന്ദ്രരാത്രി പിന്നിട്ട ശേഷം ഉണർന്നെഴുന്നേറ്റു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഭൂമിയുമായി ബന്ധം സ്ഥാപിച്ചെന്നും ജാപ്പനീസ് ബഹിരാകാശ ഏജൻസി അറിയിച്ചു. ഭൂമിയിലെ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്നതാണ് ഒരു ചാന്ദ്രരാത്രി. ഊർജമില്ലായ്മയും അതിശൈത്യവുമുള്ള ദുർഘടഘട്ടം പിന്നിടാവുന്ന രീതിയിലല്ല ലാൻഡറിന്റെ നിർമ്മാണം. പക്ഷെ ആ കടമ്പകളെല്ലാം കടന്ന് ലാൻഡർ ഉണർന്നെഴുന്നേൽക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ വിക്ഷേപിച്ച ഈ ലാൻഡർ ജനുവരി പത്തൊമ്പതിനാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. എന്നാൽ സോളാർ പാനലുകളുടെ ദിശ മാറിയിരുന്നതിനാൽ ഊർജം സ്വീകരിക്കാനാകാതെ നിശ്ചലമാകുകയായിരുന്നു. പക്ഷെ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങി. അതിനുശേഷമാണ് ചന്ദ്രനിൽ രാത്രി തുടങ്ങിയതെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ ലാൻഡർ നിർമ്മിച്ചത് രണ്ട് പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തിനൊടുവിലാണ്. ചന്ദ്രന്റെ മധ്യരേഖയ്ക്ക് അല്പം തെക്കായി ഒരു പടുകുഴിയുടെ ചരിവിലാണ് ദൗത്യം ഇറങ്ങിയത്. ലാൻഡറിലെ ക്യാമറ പകർത്തുന്ന തത്സമയ ചിത്രങ്ങൾ നേരത്തെയുള്ള ഉപഗ്രഹ ചിത്രങ്ങളുമായി ഒത്തുനോക്കിയായിരുന്നു landing. India, U S, Russia, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ ലാൻഡർ ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. സ്ലിം ലാൻഡറിന് മൂൺ സ്നൈപ്പർ എന്നും പേരുണ്ട്. എഴുന്നൂറ് കിലോയുള്ള സ്മാർട്ട് ലാൻഡറാണിത്. ലാൻഡർ കൃത്യമായി ലാൻഡ് ചെയ്യാൻ ഇത് സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. ജപ്പാന്റെ രണ്ടാമത്തെ ചാന്ദ്ര ലാൻഡിംഗ് ശ്രമമാണ് വിജയകരമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒമോറ്റനാഷി എന്നൊരു ലാൻഡർ ദൗത്യം ജപ്പാൻ ബഹിരാകാശ ഏജൻസിയായ ജാക്സ വിട്ടു. പക്ഷേ അതിന്റെ ബന്ധം നഷ്ടമായിരുന്നു. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസി അടുത്തിടെ ശ്രദ്ധേയമായ പല നേട്ടങ്ങളും കൈവരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ചന്ദ്രയാൻ മൂന്ന് ദൗത്യം ചന്ദ്രനിൽ ലാൻഡ് ചെയ്തപ്പോൾ ജാപ്പനീസ് സ്വകാര്യ കമ്പനിയായ ഇൻസ്പേസ്, റഷ്യയുടെ ലൂണ തുടങ്ങിയ ദൗത്യങ്ങൾ പരാജയപ്പെട്ടിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് തൊട്ടിറങ്ങി ചെല്ലുന്നവയാണ് മൂൺ ലാൻഡറുകൾ. അപ്പോളോ പതിനൊന്നിൽ മനുഷ്യരെ ചന്ദ്രനിലെത്തിച്ച ലൂണാർ മൊഡ്യൂൾ, വിക്രം പോലെ പരീക്ഷണങ്ങൾക്കായിട്ടുള്ളവ തുടങ്ങി വിവിധ തരത്തിലുള്ള ലാൻഡറുകളുണ്ട്. ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിന് മുൻപ് മുപ്പത്തിമൂന്ന് ലാൻഡർ ദൗത്യങ്ങൾ വിവിധ ഏജൻസികൾ ചന്ദ്രനിലേക്ക് അയച്ചിട്ടുണ്ട്. അവയിൽ പതിനാറെണ്ണം ലക്ഷ്യം കണ്ടില്ല എന്നത് സങ്കീർണതയുടെ തെളിവാണ്. എന്തായാലും നമ്മളും വെയിറ്റ് ചെയ്താണ് ലാൻഡർ ഉണ ഉണർന്നെഴുന്നേൽക്കുന്നതിനായിട്ട്. പക്ഷേ നമുക്കതിന് സാധിച്ചിട്ടില്ല. പക്ഷേ ജപ്പാന്റെ ലാൻഡർ ഉണർന്നിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.